78 പേർക്ക് ഞാൻ രക്തം കൊടുത്തു. എനിക്ക് 78 പേര് എൻ്റെ രക്തബന്ധുക്കളാണ്.
രക്തബന്ധുക്കളായിട്ട്. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ചമ്പക്കുളത്താണ്. വളരെ പ്രത്യേകതയുള്ള നിരവധി ആളുകളെ നമ്മളുടെ പേജിലൂടെ ലോകം കണ്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സവിശേഷതയുള്ള ഒരു മനുഷ്യനുമായി സംസാരിക്കുന്നതിനും അദ്ദേഹത്തെ കൂടുതലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതിനുമാണ്. നമസ്കാരം.
നമസ്കാരം.
മൈക്കൊക്കെ ഒന്ന് കുത്തിയിട്ട് നമുക്ക് മുകളിലേക്ക് കയറാം. ഓക്കെ സാർ, നമ്മളെ കാണാനായി വന്ന ആളാണ്. ഒരുപക്ഷെ ഈ പേജിലൂടെ കാണുന്ന നിരവധി ആളുകൾക്ക് ഈ മനുഷ്യനെ പരിചയമുണ്ടാകും. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ മുകളിലേക്ക് നമ്മൾ പോകണോ?
മോളിൽ
ആ ശരി. വളരെ മനോഹരമായ ഒരു ആംബിയൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നാല് വശവും കുട്ടനാടിന്റെ സർവ്വമനോഹാരിതയുമുള്ള പുഞ്ചപ്പാടമാണ്. ഇവിടെ കൃഷിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഒരു പരിധിവരെ പൂർത്തീകരിച്ചതിന് ശേഷം പാടമൊക്കെ വെള്ളം മുക്കിയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിന്റെ രണ്ടാം നിലയിൽ കയറി കഴിഞ്ഞാൽ ഒരു റിസോർട്ട് ഫീലാണ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് കാണുക എന്ന് പറയുന്നതിന്റെ പിന്നിലെ കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമുക്കിപ്പോഴ് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ചമ്പക്കുളത്തേക്ക് വരുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരാളുടെ മുഖമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഈ സഹോദരൻ്റെയാണ്. നമ്മളെല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ആളുകളുടെ പേര് അവരവരോട് തന്നെ പറയുക എന്നുള്ളതാണ്. സാറേ പേരെന്ന് പറഞ്ഞേക്കണേ.
എൻ്റെ പേര് ജോപ്പൻ ജോയി വാരിക്കാട്. എനിക്ക് 3 മക്കള്. എൻ്റെ ഭാര്യ മേഴ്സി ഈ ചമ്പക്കുളത്ത് തന്നെ തുമ്പൈച്ചിറയിൽ കുടുംബാംഗമാണ്. മൂത്ത മകൻ MCക്ക് പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ +2 സയൻസ് ബാച്ചിലെ Champakulam saint Mary's higher secondary സ്കൂളിൽ പഠിക്കുന്നു. ഇളയ മകള് എലൈസ് റോസ് ജോസഫ്, മോള് 7ാം ക്ലാസ്സിൽ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിക്കുന്നു.
നമ്മളെ ഇവിടെ യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നതിന്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. ഞാന് ജോപ്പൻ ചേട്ടനെ കാണാൻ തുടങ്ങിയ കാലം മുതൽ ജോപ്പൻ ചേട്ടൻ്റെ ഒരു പ്രത്യേക മേഖലയിൽ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക സേവന മേഖല, അങ്ങനൊരു പൊതുപ്രവർത്തകനാണെന്നൊക്കെ എനിക്കറിയാം. എങ്കിലും അങ്ങ് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു മേഖലയുണ്ട്, ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയിൽ. അത് പ്രത്യേകിച്ച് രക്തദാനം എന്ന് പറയുന്ന ഒരു കർമ്മമാണ്. രക്തം ദാനം ചെയ്യുക, ജീവൻ രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിനിങ് ഒക്കെ നടക്കാറുണ്ട്. പക്ഷെ രക്തം ദാനം ചെയ്യുന്നവരുടെ എണ്ണം പലപ്പോഴും കുറവായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഈ രക്തദാനത്തിലേക്ക് വരാനായിട്ടിടയായ കാര്യം എന്താണ്? ഏത് പ്രായം മുതലാണ് വരാൻ തുടങ്ങിയത്?
എനിക്ക് 15 വയസ്സുള്ളപ്പോഴാണ് ഞാൻ 1985 സെൻറ്റ് അലോഷ്യസ് കോളേജിൽ ചമ്പക്കുളത്തു നിന്ന് അന്ന് വലിയ ഒരു പട്ടണ സമാനമായ ചമ്പക്കുളം ഗ്രാമപ്രദേശമാണ്. എടത്വ ഞങ്ങളുടെ ദൃഷ്ടിയിൽ അന്ന് പട്ടണമാണ്. അപ്പോൾ പട്ടണത്തിലെത്തി വളരെ സുലോലുപതയിൽ കഴിയുന്ന ഒരു ജനവിഭാഗമാണ് അവിടെ താമസിക്കുന്നുള്ളൊരു കാഴ്ചപ്പാടോടെയാണ് ഞങ്ങൾ ഇവിടുന്ന് എടത്വായ്ക്ക് ബോട്ട് കയറി ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ബോട്ട് ചെയ്ത് എടത്വായിലെത്തും.
അന്ന് ബോട്ടേ ഉള്ളൂ,
ബോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഞാൻ കൊമേഴ്സ് ബാച്ചിലാണ് ആ വർഷം പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നത്. വർഷം പഠിക്കുമ്പോൾ ഞാൻ ആളുകളെല്ലാം എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെല്ലാം NCC ചേരുന്നു, അവർ വിവിധങ്ങളായിട്ടുള്ള സർവീസ് മേഖലകൾ. അപ്പം ഞാൻ തിരഞ്ഞെടുത്തത് നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന മഹത്തായ ഒരു സംഘടനയിൽ അംഗമാകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിൻ്റെ പിന്നിൽ എനിക്കുള്ളത്, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ കോളേജിൽ പഠിക്കും ആദ്യമേ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ ചെല്ലുമ്പോഴും എൻ്റെ മനസ്സിലുള്ളത്.
എന്ന് വെച്ചാൽ ഞാൻ ഇതിനിടയിൽ കയറുന്നതാന്ന് വിചാരിക്കേണ്ട. അങ്ങന്ന് ഇന്ന് ഒരു പൊതുപ്രവർത്തകനാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്ന ഒരു പക്ഷെ കോളേജ് കാലഘട്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഓ ശരി, പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എനിക്ക് അന്നേരം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് എനിക്കൊരു വലിയൊരു എൻ്റെ ഒരു വലിയൊരു ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇന്നാണെങ്കിലും ഇന്നലകളിലാണെങ്കിലും നാളുകളിലാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ കോളേജിൽ എനിക്ക് പോലും അറിയില്ല ആ കുട്ടി ഏതാന്ന്. ആ ഒരു കുട്ടിക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗം, അന്ന് ഈ ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ഓപ്പൺ ഹാർട്ട്, അതിന് ഹാർട്ട് സംബന്ധ അസുഖമായിരുന്നു. കുറച്ചു നേരം നടന്നു കഴിയുമ്പോൾ ശരീരം നീലച്ച് നടക്കാൻ മേലാത്തൊരവസ്ഥയിലെത്തുന്നു. പീഡിക്ക് ഒരു പെൺകുട്ടി. അപ്പോൾ അവിടെ പെട്ടെന്ന് നാഷണൽ സർവീസ് സ്കീമുമായിട്ട് അവരുടെ വീട്ടുകാർ പെട്ടെന്ന് ഇത് ചെയ്യുന്നു. അന്നേരം അന്ന് 12 യൂണിറ്റ് രക്തം വേണം. അന്ന് അപൂർവ ഗ്രൂപ്പിൽപ്പെട്ട എ നെഗറ്റീവ് ഗ്രൂപ്പാണ് കുട്ടിക്ക് വേണ്ടത്. അപ്പോൾ കോളേജിലെ ഏകദേശം പ്രീ ഡിഗ്രി, ഡിഗ്രി, PG എല്ലാം പഠിക്കുന്ന നാഷണൽ സർവീസ് വോളണ്ടിയേഴ്സിൻ്റെ എല്ലാവരുടെയും ടെസ്റ്റ് ചെയ്തപ്പോൾ 4 പേരുടെ മാത്രമാണ് എ നെഗറ്റീവ് രക്തമായിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത്.
ഓ ശരി. ആ
അപ്പോൾ അതിൽ തന്നെ 2 പേർക്ക് രക്തം കൊടുക്കാൻ പറ്റില്ല, അവർക്ക് രണ്ട് രോഗമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാൻ പറ്റില്ല. അത് 2 പേർക്കേ കൊടുക്കും. എന്തോ ഏകദേശം എന്ന് പറഞ്ഞാൽ എന്ന് എനിക്ക് 15 വയസ്സ് പ്രായമേ ഉള്ളൂ, 16-ാമത്തെ വയസ്സിലേക്ക് അടക്കുകയാണ്.
ഓ ശരി. ആ ഹാ.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പം തിരുവനന്തപുരത്ത് പോകണം, ശ്രീചിത്ര ആശുപത്രിയിൽ പോകണം. അപ്പോൾ ഞങ്ങൾ വേറെ ആളുകളെയൊക്കെ അവരുടെ വീട്ടുകാർ ഇത് ചെയ്തിട്ടുണ്ട്. ഇവർ ഞങ്ങളെല്ലാവരും കൂടി തിരുവനന്തപുരത്ത് പോവുകയാണ്. അപ്പം തിരുവനന്തപുരത്ത് പോയി. അന്ന് ഞാൻ ഓർക്കുന്നു 85 സെപ്റ്റംബർ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. സെപ്റ്റംബർ മാസം ഞങ്ങൾ ശ്രീചിത്ര ചെന്നു. 11 പേരുടെ രക്തം എടുക്കുന്നതിൽ രണ്ടാമത്തെ ആളിൻ്റെ രക്തം എടുത്ത് വായിക്കുക എന്നുകൊണ്ട് ഒരു ഷിവറിങ് ഒക്കെ വന്ന ആളുടെ എടുക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ ഊഴമാണ് എൻ്റെ. എനിക്ക് ഞാൻ കുഞ്ഞാണോ അല്ലെങ്കിൽ എന്തോ ആണോ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ഒരു ആഗ്രഹമുള്ളൂ, രക്തം കൊടുക്കണം, ആ ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്.
ഓ ശരി. നമ്മുടെ മനസ്സിലാകെയുള്ള ചിന്ത അതാ.
അപ്പോൾ ഞാൻ രക്തം അവിടെ നൽകി.
ആ.
അത് കഴിഞ്ഞപ്പോൾ അവര് നമുക്ക് അന്നേരം പറയുന്നുണ്ട് വെള്ളം വേണം, ജ്യൂസ് വേണം. ഇവർ വീട്ടുകാരെല്ലാം ഭയങ്കര ആഘോഷകരമായിട്ട് ജ്യൂസ് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നു. ഞങ്ങളെ പിള്ളേരല്ലേ, അപ്പം അന്നത്തെ ഇന്നത്തെ കുട്ടനാടല്ല അന്ന്. അന്നെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരു രൂപയ്ക്ക് പോലും വിഷമിക്കുന്ന കാലഘട്ടമാണ്.
ഉം, ഉം.
അപ്പോൾ ആ കാലം ഞങ്ങൾ അവിടെ നിന്ന് പിറ്റേ ദിവസം തിരിച്ച് അന്ന് ഞങ്ങളുടെ വീട്ടുകാരുടെ, ഞങ്ങളുടെ അച്ചായൻ്റെ അമ്മയുടെയും മനസ്സാണ് ഏറ്റവും വലുത്. അപ്പൊ അച്ചായൻ നിങ്ങൾ എവിടെ പോയിന്നോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരാളുടെ ഇങ്ങനെ തിരുവനന്തപുരത്ത് പോകണു, അല്ലെങ്കിൽ വന്നാൽ രക്തം കൊടുക്കാൻ പറ്റില്ല, രക്തം കൊടുക്കാനാണെന്ന് നമ്മൾ അറിയിക്കുന്നില്ല, വീട്ടിൽ അറിയിക്കുന്നില്ല, അങ്ങനെ അറിയിക്കുന്നില്ല.
ഉം. ഉം. അറിയിക്കുന്നില്ല. ആ ശരി. ആദ്യത്തെ ആ സമയത്ത് അറിയിക്കുന്നില്ല. ആ ആ
18 വയസ്സ് കഴിഞ്ഞാണല്ലോ എല്ലാവർക്കും രക്തം കൊടുക്കാൻ പറ്റുന്നത്.
ആ എടുക്കുന്ന കൊടുക്കുന്ന. ആ
അപ്പൊ ഏതായാലും ഞാൻ അങ്ങനെ ആദ്യ തവണ രക്തം ദാനം ചെയ്തു.
ആ ദാനം ചെയ്ത്. ആ ശരി.
അപ്പൊ എനിക്ക് വലിയൊരു സന്തോഷം ഉണ്ടായി.
ഓക്കെ.
ആ തിരിച്ചറിവൊന്നും അന്നില്ല.
ഇല്ല. ഉം. ഇതിന്റെ വലിപ്പമൊന്നും നമുക്കൊന്നും അറിയില്ല.
കൊടുത്തു തിരികെ ഒന്നുമില്ല, അറിയില്ല.
ആ, ഓക്കെ ഓക്കെ.
അന്ന് കൊടുക്കുമ്പോൾ നമുക്ക് അവര് ഭക്ഷണം മേടിച്ചു തരും, ഭക്ഷണം കഴിക്കും, പിന്നെ തിരുവനന്തപുരം കാണാൻ പറ്റും.
ആ ആ ആ ആ അതൊക്കെ ആ ആ ആ
തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ കോളേജ് വലിയ സ്വപ്നമാണ്.
അതെ അതെ.
തിരുവനന്തപുരം എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ്.
ആ, ആ, ആ.
അന്ന് തിരുവനന്തപുരത്ത് പോയി തിരിച്ചു വന്നപ്പോൾ ഏതാണ്ട് ലോകം കീഴടക്കിയ ഒരു പ്രതീതിയായിരുന്നു മനസ്സിൽ.
എന്ന് വെച്ചാൽ തികച്ചും യാദൃശികമായിട്ടാണ് അല്ലെ ഇതിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുന്നത്.
യാദൃശ്യമാണ് തുടക്കം.
അപ്പൊ അങ്ങനെ നമ്മൾ തുടങ്ങിയതിന് ശേഷം പിന്നെ റെഗുലറായി ബ്ലഡ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഞാൻ 85-ന് ശേഷം, അതായത് തുടർന്ന് വന്ന എല്ലാ വർഷവും ജൂൺ മാസം 14 എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ ലോക രക്തദാന, അതായത് രക്തദാതാക്കളുടെ ദിനമാണല്ലോ, ദാതാക്കളുടെ ദിനമാണല്ലോ.
ആ ആ ആ ദാതാക്കളുടെ ദിനമാണ്. ആ
ഈ ജൂൺ മാസം 14-ാം തീയതി, ഒക്ടോബർ മാസം 1-ാം തീയതി നമ്മൾ തുടർച്ചയായി രക്തം കൊടുത്തു പോകുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇവിടുന്ന് പല പല അപ്പം ആ സമയത്ത് പെട്ടെന്നൊരു അസുഖം എനിക്കുണ്ടായി.
ആ
അത് 96-ലാണ്, 95 കഴിഞ്ഞ് ഇങ്ങ് പോന്നു.
ആ ആ പോന്നു.
96 ജൂലൈ 3 ഞാനിങ്ങനെ ബ്ലഡ് വൊമിറ്റ്
ആ
ചെയ്തു. എന്നെയും കൊണ്ട് അന്നും ഈ ശ്രീചിത്ര മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ എറണാകുളത്ത് PVS ഹോസ്പിറ്റലൊക്കെയാണ് എൻഡോസ്കോപ്പി അല്ലെ അതുപോലെയുള്ള ആധുനിക ചികിത്സ.
ആ
അത് എൻഡോസ്കോപ്പിയാണ് അന്നത്തെ വലിയ ചികിത്സ, രോഗം നിർണ്ണയിക്കാനുള്ള വലിയ ചികിത്സ.
ആ വലിയ ചികിത്സ, രോഗം നിർണ്ണയിക്കാനുള്ള വലിയ രീതിയാണ്. ആ
അപ്പൊ ഫിലിപ്പ് അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു മഹാനായ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ, അദ്ദേഹം എന്നെ ചികിത്സിച്ചു.
ആ ആ ഉം.
ചികിത്സിച്ചതിന്റെ കാരണം എനിക്ക് ഒരു പെപ്റ്റിക് അൾസർ എന്ന് പറഞ്ഞ ഒരു സാധനം.
ആ ആ
പെപ്റ്റിക് അൾസർ നമ്മളെ ഈ കുടലിനകത്തുണ്ടാകുന്നില്ല, കുടലിന് മേളിലോട്ട് മാറി പ്രധാന രക്തക്കുഴലിൽ ഈ ഇതുണ്ടാവുകയും ഒരു ഞങ്ങളുണ്ട്, അത് പൊട്ടുകയും ചെയ്തു.
ആ ആ ആ ആ
ആ പൊട്ടി കുറച്ച് ബ്ലഡ് എനിക്ക്
ആ ആ നമ്മൾ വൊമിറ്റ് ചെയ്തത്.
വൊമിറ്റ് ചെയ്ത്, അല്ലാതെയുള്ള ഇതല്ല, വൊമിറ്റ് ചെയ്തു.
ആ
അത് അന്ന് അവിടെ വെച്ച് ഡോക്ടർ എന്നോട് പറഞ്ഞു,
ആ
നിങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വാസം നിങ്ങളുടെ ദൃഢമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു മനുഷ്യനായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ തീർച്ചയായിട്ടും ഞാൻ ഡോക്ടർ പറയുന്നത് അപ്പാടെ സ്വീകരിക്കും.
ആ
ശരി, അങ്ങനെ പറഞ്ഞ ഡോക്ടർ 7 ദിവസത്തെ ചികിത്സ എടുത്തുകൊണ്ട് എനിക്ക് വേറൊരു വലിയൊരു വ്യക്തി ആളെ എനിക്ക് മറക്കാൻ പറ്റില്ല.
ആ
96 സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷക തൊഴിലാളികളാണ് എൻ്റെ മാതാപിതാക്കൾ.
ആ
സാമ്പത്തികമായിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് വളരെ ബുദ്ധിമുട്ടിയാണ് എൻ്റെ മാതാപിതാക്കളെ ഞങ്ങളെ 5 മക്കളെയും വളർത്തിയത്.
ആ
അവർ കർഷക തൊഴിലാളികളാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്കതിൽ വളരെ അഭിമാനമുണ്ട്. എൻ്റെ അച്ചാച്ചനും എൻ്റെ അമ്മയും അവർക്കൊന്നും സ്ഥിരമായിട്ട് തൊഴിലില്ല. പക്ഷെ എങ്കിലും ആ തൊഴിൽ ചെയ്ത് തന്നെ ഞങ്ങളെ ഉപജീവനം നടന്നു. എനിക്ക് ഈ അസുഖം ഉണ്ടായി, PVS ഹോസ്പിറ്റലിൽ എന്നെയും കൊണ്ട് പോകണം. എന്നെ PVS ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ KC ജോസഫാണ്.
ആ
അന്നത്തെ കുട്ടനാട് MLA ആണ്. എനിക്കത് പറയുമ്പോൾ ഇപ്പോഴും സങ്കടമാണ്. ഡോക്ടർ KC Joseph എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ജോപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് ഈ ലോകത്തിലില്ല.
ഓ ശരി.
അപ്പം കാരണം അദ്ദേഹത്തിൻ്റെ അതിവിശാലമായ മനസ്സ് പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ ആ സമയത്ത് 1 ലക്ഷം രൂപയ്ക്ക് അടുത്താണ്ട് പേ ചെയ്യണം. അന്ന് പേ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള പണം ഡോക്ടർ പെട്ടെന്ന് തന്നെ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം PVS ഹോസ്പിറ്റലിൽ ചെയ്തു. നമ്മളിവിടുന്ന് ആശുപത്രിയിൽ പോകുന്ന ആളുകളുടെ വണ്ടി ചാർജ് ഉൾപ്പെടെ.
ഓ ശരി.
അങ്ങനെ ജേക്കബ് സാണ്ടർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ, ഇവരുടെ എല്ലാം അദ്ദേഹമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നെല്ലുവേലി സാറ്, ഇവരൊക്കെ ആയിട്ട് ജേക്കബ് ബ്രാ, ഇവരൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ വലിയൊരു ബന്ധമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അവരുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ധാരാളം ആളുകൾ, അവരുടെ എല്ലാം സഹകരണത്തോടുകൂടി ആശുപത്രി പോകണം. ഒരു 7 ദിവസത്തെ ചെയ്യുന്നു. 7 ദിവസം ശേഷം നമ്മൾ പഴയ ജീവിതാവസ്ഥയിലേക്ക് എത്തുന്നു, തിരിച്ചു വരികയാണ്.
തിരിച്ചു വരിക.
അതിനുശേഷം നമ്മുടെ ജീവിതക്രമത്തിൽ വലിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയെടുത്തു. അപ്പം സാധാരണ മനുഷ്യർ ലഹരി ഉപയോഗിക്കും, പുകവലിക്കും, അങ്ങനെയൊക്കെ വളരെ കുറച്ചൊക്കെ ലഹരിയുടെ ഇതുണ്ടായിരുന്നു, പുകവലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 96-ന് ശേഷം ഇന്ന് വരെയും പുകവലിക്കുകയോ മദ്യപിക്കുകയോ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും അതെല്ലാം ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനമേകിയ ഒരു കാര്യം, എൻ്റെ ജീവൻ രക്ഷിച്ചത് അന്ന് വരെ ഞാൻ നൽകുന്നുണ്ടായിരുന്നു.
നൽകുന്നുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് അന്നൊരു ജീവിതാവസ്ഥ ഉണ്ടായപ്പോൾ എൻ്റെ ജീവൻ രക്ഷിച്ചത് സുമനസ്കരായിട്ടുള്ള നിരവധി ആളുകളുടെ രക്തമാണ്.
നിരവധി ആളുകളുടെ രക്തമാണ്. ആ ഹാ ഹാ
തീർച്ചയായിട്ടും ഈ തിരിച്ചറിവാണ് എനിക്ക് മറ്റുള്ളവർ ജീവന് വേണ്ടി, രക്തത്തിന് വേണ്ടി, ജീവൻ നിലനിർത്താൻ രക്തത്തിന് വേണ്ടി വലയുമ്പോൾ അവർക്കെൻ്റെ രക്തം കൊടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി.
ആ ആ തീർച്ചയായും.
ആ ആഗ്രഹത്തിൽ നിന്നും ഞാൻ തുടർച്ചയായി അതായത് ഒരു ശരാശരി ആരോഗ്യമുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം 4 പ്രാവശ്യം, 3 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാം.
ദാനം ചെയ്യാം.
അപ്പം ഞാൻ ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയിലും ഈ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആശുപത്രികളിൽ എ നെഗറ്റീവ് ഗ്രൂപ്പ് ആയതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും
നമുക്ക് വിളികൾ എത്താറുണ്ട്.
വിളികളെത്താറുണ്ട്.
ആ
അപ്പോൾ ഞാൻ അവിടെ തന്നെ സന്നദ്ധമായിട്ട് തന്നെ, അതായത് നമ്മളുടെ സ്വന്തം കാശ് മുടക്കി തന്നെ രക്തം നൽകേണ്ട ആശുപത്രിയിൽ എത്തുകയും ബ്ലഡ് ബാങ്കിൽ രക്തം നൽകുകയും ഇന്ന രോഗിക്ക് ഈ രക്തം നൽകണം എന്ന് പറഞ്ഞ് അവരെ നിർദ്ദേശിച്ചിട്ട് പോരുകയും ചെയ്യുന്ന ഒരു അവസരം അങ്ങനെയാണ് ഇന്ന് പോകുന്നത്.
ഉം ഉം ആ എന്ന് ഒരു രീതിയാണ്. ആ ആ
അതിൽ നിന്ന് എനിക്കുണ്ടായ ഒരു നേട്ടം, ഞാൻ ഒരു ചെറിയ പനിയായിട്ട് പോലും എനിക്ക് ആശുപത്രിയിൽ പോകേണ്ടി വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. അത് ശരി. ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്കൊരു പുതിയ അറിവാണ് നമുക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മള് ജോപ്പൻ ചേട്ടനുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് ഈ രക്തദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് നമ്മൾ എത്ര മണിക്കൂർ ക്ലാസ് കേട്ടാലും അതിനൊക്കെ എത്രയോ വലിയ അനുഭവത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇത് കേൾക്കുന്നത്. കാരണം ഇത് ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇത് ദാനം ചെയ്തതിന് ശേഷമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ശരീരം ആരോഗ്യപരമായി തൻ്റെ നിയന്ത്രണത്തിൽ തന്നെ ഒരു രോഗം പോലും ഉണ്ടാകാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാണ് ഒരു മനുഷ്യന് ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ഇപ്പം ഒരു 10 35 അല്ല 35 അല്ലല്ലോ, 86 തുടങ്ങി അല്ലേ?
85-ൽ തുടങ്ങി
85 തുടങ്ങി. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഏകദേശം 40 വർഷമായി.
40 വർഷമായി.
40 വർഷമായിട്ട് തുടർച്ചയായിട്ട് രക്തം കൊടുക്കുന്നുണ്ട്.
ഈ 2025 ഓണത്തിന് ഓണ ദിവസം സ്കൂളിലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണേ ഈ അടുത്ത ദിവസം പെട്ടെന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വിളി വരുന്നു.
ആ ആ ഉം ഉം
ഒരു രോഗിക്ക് ഒരു സിസേറിയനുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ബ്ലീഡിങ് വളരെ അത്യാവശ്യമായിട്ട് ഇവിടെ എത്തണം, നിങ്ങൾക്ക് എ നെഗറ്റീവ് ഗ്രൂപ്പ്.
ഉം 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 ഉം
ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയി.
ഉം.
ഈ അടുത്ത ദിവസം 78ാമത് തവണ ഞാൻ ബ്ലഡ് കൊടുത്തു, രക്തദാനം ചെയ്തു.
ഇപ്പം ബ്ലഡ് കൊടുത്തു, ബ്ലഡ് കൊടുത്തു, ബ്ലഡ് കൊടുത്തു. ഓ ശരി. ഞാൻ ഇത് ഫേസ്ബുക്കിലോ എവിടെയോ ആരോ ഒരാൾ അങ്ങനത്തെ ഒരു പോസ്റ്റ് ചെയ്തേക്കുന്നത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ടിരുന്നതായിട്ട് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഈ ഓർമ്മ വരികയാണ്. തുടർച്ചയായി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ബ്ലഡ് കൊടുക്കാത്ത മനുഷ്യരാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആളുകളിലെ മഹാഭൂരിപക്ഷം. എന്നാൽ മറ്റൊരുത്തൻ ഒരു സഹോദരന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് യാതൊരു നഷ്ടവും വരാത്ത ഏറ്റവും വലിയൊരു സാമൂഹിക സേവനമാണ് രക്തം കൊടുക്കുക എന്ന് പറയുന്നത്. അത് 78 പ്രാവശ്യം കൊടുത്ത ഒരു മനുഷ്യനോടാണ് സംസാരിക്കുന്നത്. അടുത്തിരിക്കുമ്പോൾ തന്നെ മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നുന്നു ജോപ്പൻ ചേട്ടാ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ രക്തം കൊടുക്കാനായിട്ട് ഈ മനുഷ്യന് ഈ എന്തോ ഒരു ഭയം പോലെയുള്ള കുറെ മനുഷ്യരുണ്ട്. എന്താ ഇവരോടൊക്കെ പറയാനുണ്ട് രക്തം കൊടുക്കാനായിട്ട്?
ഒരു കാരണവശാലും നമുക്കൊരു മനസ്സിനൊരു സന്തോഷം വേണം. നമുക്കൊരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മഹത് പ്രവൃത്തിയാണ്. ഈ എൻ്റെ വീട്ടിലൊരാൾക്ക് ഒരു രോഗം ഉണ്ടാവുമ്പോൾ ഞാൻ എന്തുമാത്രം ഒരു യൂണിറ്റ് അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരിറ്റി രക്തത്തിന് വേണ്ടി, ഇത് ഞാൻ ധനവാനാണെങ്കിലോ ധനമില്ലാത്തനോ ദരിദ്രനോ പണക്കാരനോ സമ്പത്തുള്ളവനോ എന്തുമായിട്ട് ഒരു കാര്യവുമില്ല.
അതൊന്നും ഇതിനെ ബാധിക്കുന്നില്ല,
ബാധിക്കുന്ന പണം ഇത് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
പണം കൊടുത്ത് ഒരു പക്ഷേ വാങ്ങാമായിരിക്കും, പക്ഷെ ഇന്നിപ്പോ അതല്ല. വോളണ്ടറി ആയിട്ട് രക്തം ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് എനിക്ക് കിട്ടിയ ഒരു അനുഭവം, എനിക്ക് 3 മക്കള്, 3 മക്കളുടെ മൂത്ത മകൻ ഇപ്പോൾ 23 വയസ്സ്, 3 വയസ്സ്. രണ്ടാമത്തെ മകന് 17-ാമത്തെ വയസ്സ്, മകൾക്ക് 13 വയസ്സ്. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം. പ്രിയമുള്ളവരെ, എനിക്കിപ്പോൾ 78, എനിക്ക് ഇത്രയും രക്തബന്ധുക്കൾ എൻ്റെ സ്വന്തമായിട്ടുള്ള, എനിക്ക് 78 പേർക്ക് ഞാൻ രക്തം കൊടുക്കും. എനിക്ക് 78 പേര് എൻ്റെ രക്തബന്ധുക്കളാണ്.
രക്തബന്ധുക്കളായിട്ട്. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ തിരിച്ചറിവ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടാകുവാൻ അവരനുവദിക്കില്ല.
അതൊരു തിരിച്ചറിവാണ്, മനസ്സിലുണ്ടായ ഒരു വലിയ ബോധ്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും പറയുന്നത്. അപ്പൊ നാം തന്നെ ജോപ്പൻ ചേട്ടൻ രക്തം കൊടുത്തു, ഇത്രയും മനുഷ്യർക്ക് രക്തം കൊടുത്തു എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള വലിയൊരു പ്രവർത്തനം. അപ്പൊ ഈ രക്തം ദാനം ചെയ്യാനായിട്ട് ഒരു പക്ഷേ ജോപ്പൻ ചേട്ടൻ ചിലപ്പം 2 യൂണിറ്റ് ആവശ്യമുള്ള ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ, എ നെഗറ്റീവ് 2 യൂണിറ്റ് സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്താറുണ്ടോ?
തീർച്ചയായും. ഞാൻ ഇതിനോടകം നമ്മുടെ കുട്ടനാട്ടിൽ പ്രധാനമായിട്ടും എടത്വ സെന്റ് അലോഷ്യസ് കോളേജ്, ആലപ്പുഴ ജില്ലയിലെ ഇപ്പം നമ്മുടെ SD college, Carmel polytechnic, Kavitha ITI, Pulinkunnu engineering college, Porukkara CMA college എന്ന് പറഞ്ഞ ഈ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഞങ്ങൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുവാൻ എനിക്കിതുവരെ 17ഓളം ക്യാമ്പുകൾ നടത്തി. ഒരു ക്യാമ്പിൽ നിന്നും 45-നും 50-നും ഇടയ്ക്ക് യൂണിറ്റ് രക്തം ഓരോ ക്യാമ്പിൽ നിന്നും കളക്ട് ചെയ്ത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്കുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്.
പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഓക്കെ.
ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഓണററി ബ്ലഡ് ഡോണേഴ്സ് ഫോറത്തിന്റെ വൈസ് പ്രസിഡന്റാണ്.
ഓ ശരി. ആ
അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ആലപ്പുഴ ജില്ലാ കോർഡിനേറ്ററായിട്ടും അതിൻ്റെ ഇത് പ്രവർത്തകനായിട്ടും ഞാൻ പ്രവർത്തിക്കുന്നു. ഒത്തിരി ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓ ശരി. ഓ
ഇതിനെല്ലാം എനിക്ക് പ്രചോദനം നൽകുന്ന ഒരു കാര്യം, എനിക്ക് എൻ്റെ എനിക്കിപ്പോൾ 56 വയസ്സായി. എനിക്ക് എൻ്റെ ചെറുപ്പക്കാരോടും രക്തം ദാനം ചെയ്യാൻ വിമുഖത കാണിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തീർച്ചയായും നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ നൈമിഷികമായിട്ടുള്ള ഈ ലോക ജീവിതത്തിൽ, ഈ ലോക ജീവിതം കഴിഞ്ഞ് നമ്മൾ തിരികെ എവിടേക്ക് പോയാലും സ്വർഗത്തിൽ പോകാം, നരകത്തിൽ പോകാം. ഈ സ്വർഗവും നരകവും എല്ലാം നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിലാണ്, ഈ ഭൂമിയിൽ തന്നെയുണ്ട്.
നമ്മുടെ ഭൂമിയിൽ തന്നെ ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഞാൻ സ്വർഗത്തിൽ കൂടിയാണ് ഓരോ ദിവസവും യാത്ര ചെയ്യുന്നത്, സഞ്ചരിക്കുന്നത് എന്നാണ് എൻ്റെ തിരിച്ചറിവ്.
ആ നമ്മൾ സഞ്ചരിക്കുന്ന അങ്ങനെ. ആ ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാൻ ഒരാളെ പോലും, ഒത്തിരി ആളുകൾ ചിലപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വിമർശിക്കുന്ന ആളുകൾ ധാരാളം ഉണ്ടാവും.
ആ
ഈ വിമർശനം കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടാണ് എന്നെ വിമർശിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും. ആ ഓ
അപ്പോൾ ആ തിരിച്ചറിവ് ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഒരു അതുപോലെ തന്നെ ഞാൻ ഇപ്പം വിവിധങ്ങളായിട്ട് ഞാനൊരു 15ഓളം പ്രധാനപ്പെട്ട യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ സംഘടനകളാണോ? സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
സംഘടനകളാണ് ഇപ്പോഴും നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ.
അത് വിവിധങ്ങളാ ഭക്തി മേഖലയുണ്ട്, പൊതുമേഖലയുണ്ട്, അതുപോലെ നമ്മളുടെ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്ന ഇതിലുണ്ട്, അതുപോലെ നമ്മുടെ കൂട്ടായ്മകള്, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ.
ആ ആ ഓക്കെ. ഓ ഓ
ആ മേഖലകളിലൊക്കെ തന്നെ എനിക്ക്
നമ്മൾ ഇതിന്റെ ഒരു പ്രാധാന്യം നമ്മളെപ്പോഴും നമ്മൾ എടുത്ത.
ഇതിൻ്റെ ഒരു പ്രാധാന്യം എപ്പോഴും. അപ്പോൾ തന്നെ എനിക്കൊരു ഇതുണ്ടാകും, എവിടെ ചെന്നാലും എന്നെ തിരിച്ചറിയുന്നത് ഒരു പൊതുപ്രവർത്തകനോ.
ആ
ഞാൻ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു 2010 മുതൽ 2015.
ആ
ഇങ്ങനെ വൈസ് പ്രസിഡന്റ് ആകാനുള്ള അതിൻ്റെ ഒരു പിന്നിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർ ആയിരുന്നു എന്നതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ പ്രിയപ്പെട്ട ജോപ്പൻ ചേട്ടൻ ഇത് പറയുമ്പോൾ ജോപ്പൻ ചേട്ടനൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം ആ കോളേജിൽ തന്നെ NSSന്റെ വോളണ്ടിയർ സെക്രട്ടറി ഒക്കെ ആയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളാണ്. നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് തന്നെ അത് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നിർബന്ധമായും പ്രവർത്തിക്കേണ്ട ഒരു സംഘടന തന്നെയാണ്. കാരണം എൻ്റെ ജീവിതത്തിലും ബഹുമാനപ്പെട്ട ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വലിയ സ്വാധീനം ഈ സംഘടന ചെലുത്തിയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ചില മെമന്റോകളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങളെ സമൂഹം മാനിക്കുന്നു എന്നതിൻ്റെയാണ്. ഇത് ഞാൻ അവിടെ അകത്ത് മുറിയിൽ വെച്ച് കണ്ട ഒരു ഫയലാണ്. അപ്പൊ ഞാനത് എടുത്തെന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് പല കാലങ്ങളിലായി അങ്ങന്ന് നൽകിയ ഈ സാമൂഹിക സേവനത്തിന് അങ്ങന്ന് നൽകിയ കൈത്താങ്ങിന് ഉള്ള എന്താണ് റിപ്പോർട്ടിംഗ് ആണ്. പല പത്രങ്ങളുടെ വാർത്തകൾ അത് അദ്ദേഹം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ചെയ്യാതെ ഇങ്ങനത്തെ ഒരു വാർത്ത ഉണ്ടാവില്ല. ഇത് 47 വയസ്സുള്ള സമയത്തെ വാർത്തയാണ് ഈ ആദ്യത്തെ വാർത്തയായിട്ട് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ 54 വയസ്സുണ്ട്, 56.
56.
ഇത് പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ വിശ്വസിക്കുന്നു, കാരണം കണ്ടാൽ വിശ്വസിക്കത്തില്ല. കാരണം നല്ല ചെറുപ്പക്കാരനായിട്ട് ഊർജ്ജസ്വലനായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് നിരവധി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, സമയം ഏറെ എടുത്ത് ഒത്തിരി സംസാരിക്കാനുണ്ട്. രക്തദാനം എന്ന് പറയുന്ന വലിയൊരു സാമൂഹ്യ സേവനം കുട്ടനാട്ടിൽ ഏറ്റവും സജീവമായി അതിന് നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ട് കഴിഞ്ഞ ഏകദേശം 40 വർഷത്തിനിടയിൽ ഏതാണ്ട് 78-ന്റെ മുകളിൽ തവണ എ നെഗറ്റീവ് എന്ന് പറയുന്ന രക്തം ദാനം ചെയ്ത് കേരളത്തിലെ വിവിധങ്ങളായ ആശുപത്രികളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹ്യ നന്മ പ്രകടിപ്പിച്ചിട്ടുണ്ട്. രക്തം ദാനം ചെയ്യുന്നതിലൂടെ ഒന്നും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, ആരോഗ്യപരമായ ഒരു ശരീരം നമുക്കുണ്ട് എന്ന് ഉറപ്പുവരുത്താനും സാധിക്കുമെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് ലഭിച്ചു. കഴിഞ്ഞ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്തദാനത്തെക്കുറിച്ചും രക്തം ദാനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസിക വ്യത്യാസത്തെക്കുറിച്ചും നമ്മളോട് സംസാരിച്ച പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ജോപ്പൻ ചേട്ടന് ഹൃദയം നിറഞ്ഞ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. കൂടുതൽ കൂടുതൽ സജീവമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കാനായിട്ട് ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാടിൻ്റെ നന്മയുള്ള ഇത്തരം വ്യക്തികളെയും ഇത്തരം വിശേഷങ്ങളും അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണിക്കാമെന്നുള്ള പരിപൂർണ വിശ്വാസത്തിൽ നന്ദി, നമസ്കാരം.